ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സീതാദേവിയെക്കുറിച്ചാണ്. ജനക മഹാരാജാവിന് കുട്ടികളില്ലാത്തവനായിരുന്നു. ഇത് ജ്ഞാനികളായ ബ്രാഹ്മണരെ സന്താനദാഹത്തിന് ഒരു അതുല്യമായ പരിഹാരം നിർദ്ദേശിക്കാൻ പ്രേരിപ്പിച്ചു. ഒരു വിശുദ്ധമായ ഹോളയജ്ഞം അഥവാ അഗ്നിയാഗ ചടങ്ങ് നടത്താൻ ഉപദേശിക്കപ്പെട്ട ജനകൻ മാതാപിതാക്കളുടെ സന്ദേശം സന്തോഷം നൽകുന്ന അനുഗ്രഹങ്ങൾ തേടി നിർദ്ദിഷ്ട പാതയിലേക്ക് പ്രവേശിച്ചു. ബ്രാഹ്മണരുടെ മാർഗ നിർദ്ദേശം പിന്തുടർന്ന് ജനകൻ കൈകളിൽ ഒരു കലപ്പ പിടിച്ച് തൻ്റെ കൊട്ടാരത്തിന് ചുറ്റും ഒരു പ്രതീകാത്മക രേഖ വരച്ചു. തൻ്റെ അഗാധമായ ആഗ്രഹം നിറവേറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ സമർപ്പണത്തെയും പ്രതിബദ്ധതയും ഈ പ്രവൃത്തി പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കലപ്പ മുന്നോട്ട് നീങ്ങുമ്പോൾ അത് ഒരു അപ്രതീക്ഷിത തടസ്സം നേരിട്ടു. കൂടുതൽ പുരോഗതിയെ ശാഠ്യപൂർവ്വം ചെറുത്തുനിന്ന അദ്ദേഹം ഉപരിതലത്തിനടിയിൽ അസാധാരണമായ ഒരു തടസ്സം മറഞ്ഞിരിക്കുന്നതായി തിരിച്ചറിഞ്ഞു. ഒരു കൂട്ടായ തിരിച്ചറിവ് ഉയർന്നു വന്നു. ബുദ്ധിമാനായ ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ള ആളുകൾ തങ്ങളുടെ മുൻപിലുള്ള നിഗൂഢത അനാവരണം ചെയ്യാൻ ദൃഢനിശ്ചയത്തോടെ ഒരു ഖനനത്തിൽ ഏർപ്പെട്ടു. ഒരു മറഞ്ഞിരിക്കുന്ന പെട്ടി അതിൽ നിന്നും കണ്ടെടുത്തു. അവരുടെ ശ്രമങ്ങൾക്ക് ഫലം ലഭിച്ചതായി അതിന് അവർ ഏറെ സന്തോഷപ്പെട്ടു. അതിൽ അസാധാരണമായ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. പെട്ടിയുടെ പരിധിക്കുള്ളിൽ ലക്ഷ്മി ദേവിയെ തന്നെ അനുസ്മരിപ്പിക്കുന്ന ഒരു ദിവ്യ സൗന്ദര്യം പ്രസരി പ്രസരിക്കുന്ന ഒരു പെൺകുഞ്ഞ്. കൃപയുടെയും പുണ്യത്തിൻ്റെയും പ്രതീകമായ ഈ സ്വർഗീയ കുട്ടിക്ക് ജാനകി എന്ന് പേര് നിർദ്ദേശിക്കപ്പെട്ടു. ഇത് ജനകന്റെ പ്രിയപ്പെട്ട മകൾ എന്ന പദവിയെ സൂചിപ്പിക്കുന്നു. അതിരറ്റ സ്നേഹത്തോടെ അവളെ ആലിംഗനം ചെയ്ത ജനക മഹാരാജാവ് അവളെ തൻ്റെ കൊട്ടാരത്തിൽ ആഡംബരത്തിനുള്ളിൽ വളർത്തി. സീതാദേവിയുടെ പ്രത്യക്ഷീകരണത്തെ ചുറ്റിപ്പറ്റിയുള്ള അസാധാരണമായ സാഹചര്യങ്ങൾക്ക് ആദരസൂചകമായി സിരധ്വജ എന്ന വിശേഷണം ജനകന് നൽകി. സിരധ്വജ എന്ന പേര് അദ്ദേഹത്തിന്റെ കലപ്പയുടെ ഉഴവിന്റെ മുൻഭാഗം ജനകന് ജനിച്ച അതിമനോഹരമായ മകളായ സീതാദേവിയുടെ ദിവ്യ സാന്നിധ്യം വെളിപ്പെടുത്തിയ നിമിഷത്തെ ഓർമ്മപ്പെടുത്തുന്നു.
sithadevi രാമായണത്തിലെ പ്രധാന കഥാപാത്രവും ശ്രീരാമന്റെ പത്നിയുമാണ്. അവർ ലക്ഷ്മി ദേവിയുടെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. സീതയെ ജാനകി, മൈഥിലി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. sithadevi രാമായണത്തിലെ പ്രധാന കഥാപാത്രമാണ്. രാമ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയതും ശ്രീരാമൻ അവളെ രക്ഷിച്ചതും അഗ്നിപരീക്ഷയുമൊക്കെ രാമായണത്തിലെ പ്രധാന സംഭവങ്ങളാണ്. sithadevi വിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയുടെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. സീതാദേവിയെ ജാനകി, മൈഥിലി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലുള്ള ഒരു സ്ഥലമാണ് സീതാർകുണ്ട്. sithadevi സ്നാനം ചെയ്ത ഇടം എന്ന നിലയിൽ ഈ സ്ഥലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. രാമായണത്തിലെ ചില പതിപ്പുകളിൽ മായാസീത എന്നൊരു സങ്കല്പം കാണാം. രാവണൻ തട്ടിക്കൊണ്ടുപോയത് മായാസീതയെയാണെന്നാണ് അതിൻ്റെ വിശ്വാസം.